അന്ന് നമ്മൾ കുറേ ഇങ്ങനെ ആഗ്രഹിച്ചു, ഇങ്ങനെയൊരു പ്രസിഡന്റ് നമുക്കുണ്ട്, ഇന്ത്യൻ ജേഴ്സി അണിയുന്ന, മുന്നേ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞിട്ടുള്ള.
പ്രസിഡന്റ്
അപ്പോൾ kalyan chaubey എന്ത് തന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ് ഇന്ത്യൻ ഫുട്ബോളിന്. അതിന് ഉത്തരമുണ്ടോ?
അദ്ദേഹം ഒരു നല്ല അഡ്മിനിസ്ട്രേറ്റർ അല്ല എന്നുള്ളതാണ് അതിന് ഉത്തരം. കാരണം അദ്ദേഹം ഇപ്പം ഒളിമ്പിക് അസോസിയേഷനിലും ഒരു ഭാരവാഹിത്വം ഇരുന്നിട്ട് അവിടെയും പ്രശ്നങ്ങളുണ്ടാക്കി ഇതായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു ഇതും അതാണ്. അപ്പം നമ്മൾ വാക്കുകളല്ല, ആളുകൾക്ക് കൊടുക്കുന്ന പ്രോമിസുകളല്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് പ്രവൃത്തിയിലൂടെ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാലോ, ഒരുപാട് തമാശകളാണ് പല കാര്യങ്ങളും. എന്തിന് ഫണ്ട് വിനിയോഗിച്ചു എന്നൊക്കെ ഉള്ള കാര്യത്തിൽ ജ്യോത്സ്യൻ്റെ കാര്യം, അല്ലെങ്കിൽ മീറ്റിംഗ് എക്സ്പെൻസ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഗ്രാസ് റൂട്ടിലോ ഇന്ത്യൻ ഫുട്ബോളിലോ ഉപയോഗിക്കാൻ പണമില്ല എന്ന് പറയുന്നത് തന്നെ എത്രത്തോളം ഒരു ഫെഡറേഷനും അല്ലെ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുമൊക്കെ മോശപ്പെട്ട രീതിയിലാണ് ഇത് കൊണ്ടുപോകുന്നത് നമുക്ക് പറയാൻ പറ്റും.